നമസ്കാരം, ഇത് I B N Malayalam. ഒരു രാജ്യത്ത് ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടാകുമ്പോൾ ആ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒന്നിച്ചു നിൽക്കാറാണ് പതിവ്. എന്നാൽ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. രാജ്യത്തെ പൗരന്മാരെ വെടിവെച്ച് കൊന്നു വീഴ്ത്തിയിട്ടും കൊന്നവരുടെ കൂടെയാണ് ഇവിടുത്തെ പ്രതിപക്ഷം. പാകിസ്ഥാൻ ഭീകരരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ സൈന്യം തയ്യാറാകുമ്പോൾ സേനയുടെ ആത്മവീര്യം തകർക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ത്യക്കകത്തെ ഇത്തിക്കണ്ണികൾ നടത്തുന്നത്. ഉദാഹരണത്തിന് പഹൽഗ്രാം ഭീകരാക്രമണത്തിന് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയി ഹർജി നൽകുക. പിന്നീട് മറ്റൊന്ന് രാഹുൽ ഗാന്ധിയും സംഘവും നടത്തുന്ന നാടകങ്ങൾ. അതായത് പാർലമെന്റിൽ സംയുക്ത യോഗം വിളിച്ചു ചേർക്കണം, എന്നിട്ട് അതിന്റെ തീരുമാനങ്ങൾ കോൺഗ്രസിനെ അറിയിക്കണമെന്നത്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ രാജ്യത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയല്ലേ, അതിന്റെയെങ്കിലും കുറച്ചുളുപ്പും ഉത്തരവാദിത്വവും കാണിച്ചുകൂടെ? പിന്നീട് മറ്റൊരു കൂട്ടർ മനുഷ്യാവകാശത്തിന്റെ മറയും പിടിച്ച് സമാധാനത്തിന്റെ പേരും പറഞ്ഞ് മുറവിളി നടത്തുന്നവർ. അതായത് ഇന്ത്യയും പാകിസ്ഥാനും സമാധാന ചർച്ചകൾ ആരംഭിക്കണമെന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ മരിച്ചു വീണ ഇന്ത്യൻ പൗരന്മാർക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത പ്രസ്താവന. ഒരു കാര്യം ചോദിക്കാതിരിക്കാൻ വയ്യ, നിങ്ങളെ ആരാണിങ്ങനെ കീ കൊടുത്ത പാവയാക്കുന്നത്? നിങ്ങൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ അതോ സ്ലീപ്പർ സെല്ലുകളുടെ പണത്തിന് മുന്നിൽ കണ്ണ് മഞ്ഞളിക്കുന്നതാണോ? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും തുടരെ തുടരെ ന്യൂനപക്ഷങ്ങളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ഈ സംയുക്ത പ്രസ്താവനക്കാരിൽ ഒരുത്തനെയും കണ്ടിരുന്നില്ല. ബംഗാളിലും ഒരു ഭാഗത്ത് തിരഞ്ഞുപിടിച്ച് സമീപകാലത്തായി മാരകമായ അതിക്രമങ്ങൾക്ക് ഇരയാക്കിയപ്പോഴും ഈ മഹാന്മാർക്ക് പൗരാവകാശ പ്രശ്നമായിരുന്നില്ല. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുന്നുവെന്ന് നിരന്തരം കള്ളക്കഥയുണ്ടാക്കി ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്ന മോദി വിരുദ്ധനാണ് ബ്ലൂ മീഡിയ സിൻഡിക്കേറ്റിന്റെ മേലാളായ ജോൺ ദയാൽ. ഏതെങ്കിലും തരത്തിൽ ഭാരതത്തിന്റെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്ന ഇദ്ദേഹത്തിന്റെ സമാധാന പ്രേമം ആർക്ക് വേണ്ടിയാണെന്നതിൽ കൂടുതൽ സംശയമൊന്നും വേണ്ട. ഇയാളോടൊപ്പം ഒപ്പുവെച്ചിരിക്കുന്ന മിക്കവരുടെയും പ്രഖ്യാപിത നിലപാടും മുൻ പ്രവർത്തികളും സമാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പഹൽഗാം സാഹചര്യത്തിൽ ഇന്ത്യ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറിരിക്കവേ കേവലം സമാധാന വാഞ്ച പ്രചോദിതരായിട്ടാണ് സിവിലിയന്മാരുടെ മനം നൊന്ത് കണ്ടു സഹിക്കവയ്യാതെയാണ് യുദ്ധം പരിഹാരമല്ല എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ സംയുക്ത കുറിപ്പുമായി രംഗപ്രവേശനം ചെയ്തതെന്ന് വിശ്വസിക്കാൻ മാത്രം ബുദ്ധിശൂന്യർ ഇന്നാട്ടിലില്ല എന്നതാണ്. ഈ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരിക്കുന്നതോ കണക്ക് പ്രകാരം പതിനാറ് ഇന്ത്യക്കാരായ സമാധാനപ്രിയരും പാകിസ്ഥാനിലെ ഇരുപത്തിരണ്ട് സമാധാനപ്രിയരും. പെട്ടെന്നെങ്ങനെയാണ് ഇവർ പൊട്ടുമുളച്ചതെന്ന് അറിയില്ല. ഇതിൽ പാകിസ്ഥാന്റെ ലക്ഷ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഇന്ത്യയെ തകർക്കുക എന്നതാണ്. എന്നാൽ ഈ ബാക്കി പതിനാറ് ഇന്ത്യക്കാരുടെ ആവശ്യം എന്താണെന്ന് അറിയില്ല. പെട്ടെന്നെങ്ങനെയാണ് ഇവർക്ക് ഈ സമാധാന മോഹം വന്നത്? ഇതിൽ ഒപ്പുവെച്ചിരിക്കുന്ന പാകിസ്ഥാനികളുമായി ഇന്ത്യയിൽ നിന്ന് ഒപ്പുവെച്ചവർക്കുള്ള ബന്ധം എന്താണ്? എത്ര കാലമായി ഇവർ പരസ്പര ബന്ധത്തിലുണ്ട്? പൊതുവേദിയുണ്ടോ? ആരാണ് ഈ സംയുക്ത പ്രസ്താവനയുടെ സംഘാടകൻ? ഏതായാലും ഈ സംയുക്ത പ്രസ്താവനയും അതിൽ ഒപ്പുവെച്ചിരിക്കുന്നവരുടെ വാക്കുകളും പ്രവൃത്തികളും വളരെ ഗൗരവത്തോടെ തന്നെ നോക്കിക്കാണണം. എന്റെ അഭിപ്രായത്തിൽ പാകിസ്ഥാനിലെ ഭീകരരേക്കാൾ അപകടകാരികൾ ഇവരാണ്.
എന്നാലും നമ്മളുടെ ഭാരതത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വശത്ത് ഭീകരവാദികൾ, മറുവശത്ത് ഇതേ ഭീകരവാദികൾക്ക് വേണ്ടി വൈറ്റ് വാഷ് അടിക്കുന്ന രാജ്യത്തെ തന്നെ അപകടകാരികളായ കുറെ പേര്. ഇതിൽ ആരോടാണ് ശരിക്കും യുദ്ധം വേണ്ടതെന്നറിയില്ല. News desk I B N Malayalam.